ആർട്ട് ഇഷ്ടപ്പെടുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ മ്യൂറൽ അനാറ്റമി ബുക്കും അവൈലബിൾ ആണ്, കോൺടാക്ട് ചെയ്യുക.
Hi friends, welcome to art nandha channel. ഞാൻ ആർട്ടിസ്റ്റ് നന്ദകുമാർ. കേരള മ്യൂറൽ പെയിന്റിങ്സ് അതിന്റെ തനതായ ശൈലിയിൽ പഠിക്കണം എന്ന ആഗ്രഹമുള്ളവർ കോൺടാക്ട് ചെയ്യുക. My number is 807-223-4300. പിന്നെ കേരള മ്യൂറൽ പഠിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ ടീച്ചർ വളരെ മനോഹരമായിട്ടാണോ അനാറ്റമി പറഞ്ഞു തരുന്നത്, അതല്ല ഫേസ് ബ്യൂട്ടിയാണോ, ആ ട്രഡീഷനുമായിട്ട് മാച്ചാകുന്നുണ്ടോ, ഇത്തരം കാര്യങ്ങൾ നോക്കിയിട്ട് മാത്രം എല്ലാവരുടെയും ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. തെറ്റായിട്ട് പഠിച്ചാൽ അല്ലെ റോങ് ആയിട്ടുള്ള ആ ഫേസസ് ഒക്കെ വരച്ച് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അത് മാത്രം പിന്നെ ആര് വന്ന് പഠിപ്പിച്ചു തന്നാലും ഉണ്ടാകത്തുള്ളൂ എന്നുള്ളൊരു സത്യം മനസ്സിലാക്കുക. അതുകൊണ്ട് പഠിക്കാൻ ശ്രമിക്കുമ്പോൾ നല്ല ടീച്ചറെ ചൂസ് ചെയ്യുക. കേരളത്തിൽ ഒരുപാട് നല്ല ടീച്ചേഴ്സ് ഉണ്ട്, അതിൽ ഏറ്റവും നല്ല ബെസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരെ ചൂസ് ചെയ്യുക.
എല്ലാ ട്രഡീഷണൽ ആർട്ട് പോലെയും കേരള മ്യൂറലിനും പല വ്യത്യസ്തതകളുണ്ട്. മൃഗങ്ങൾ, പക്ഷികൾ പ്രത്യേക രീതിയിൽ വരച്ചത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ പൂക്കളാണെങ്കിലും നമ്മൾ കണ്ടിട്ടില്ലാത്ത പലതരം പൂക്കൾ വരച്ചിട്ടുണ്ടാവും. അതുപോലെ ഫിഗർ വരയ്ക്കുന്നതിലും ചില വ്യത്യസ്തതകളുണ്ട്. ഒരു സാധാരണ മനുഷ്യനെ വരയ്ക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഇതിലെ ശരീരം വരയ്ക്കുന്നത്. അതിന്റെ രീതികൾ വ്യത്യസ്തമാണ്. അതുകൊണ്ടാണ് കേരള മ്യൂറൽ ഏറ്റവും പ്രത്യേകമായിട്ട് അല്ല ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എല്ലാവരും എടുത്തിപ്പോൾ പഠിക്കാൻ തുടങ്ങിയിരിക്കുന്നതും വരയ്ക്കാൻ തുടങ്ങിയിരിക്കുന്നതും. ഓരോ വീട്ടിലും ഓരോ പെയിൻറ്റിങ് എന്നൊരു രീതി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ മാത്രമല്ല, എല്ലാ സ്റ്റേറ്റിലുള്ളവരും കേരള മ്യൂറലിനെ വളരെയധികം ഇഷ്ടപ്പെടാൻ തുടങ്ങുന്നു. അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. പിന്നെ അതിന്റെ കളർ കോമ്പിനേഷൻസ്, കളറിങ് മെത്തേഡ്, ആ ഡിസൈൻസ്, ഇതൊക്കെ വളരെ അട്രാക്റ്റീവായിട്ടുള്ളതാണ്. സോ എല്ലാ ആർട്ട് ഫോമുകളിലും ഏറ്റവും മികച്ചതായിട്ട് നിൽക്കുന്നതും ഇതിന്റെ ആ ഡിസൈനിങ് വർക്കും ആ കളർ കോമ്പിനേഷൻസുമാണ്. കളറുകളില്ലാതിരുന്ന നാച്ചുറൽ കളേഴ്സ് ഇരുന്ന് മാത്രം ഉപയോഗിച്ച് ചെയ്ത ഒരുപാട് വർക്കുകൾ ഇന്നും നമുക്കത് കാണുമ്പോൾ, നമ്മളിപ്പോൾ അക്രലിക് ചെയ്താൽ പോലും നമുക്ക് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല. സോ അത്ര മനോഹരമായിട്ട് അന്നത്തെ കാലത്ത് ക്രിയേറ്റ് ചെയ്തിരുന്ന ഒരു ആർട്ട് ഫോമാണ് കേരള മ്യൂറൽ. സോ പഠിക്കാനും അതുപോലെ ഈ വർക്ക് ചെയ്യാനും വളരെ ഈസി തന്നെയാണ്.